ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മൾ ഇന്നൊരു പൊളിറ്റിക്കൽ ന്യൂസ് ആണ് നോക്കാൻ പോകുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കുവൈറ്റ് സന്ദർശനമാണ് നമ്മളിതിൽ ടോപ്പിക്കായിട്ട് എടുത്തിരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റ് സന്ദർശിക്കാൻ പോകുന്നു. നമ്മൾ മോദിയുടെ യാത്രകളെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. ചിലരൊക്കെ ഒരുപാട് പരിഹാസങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചില ചില സന്ദർഭങ്ങൾ രാജ്യത്തിനെതിരെ വരുന്ന സമയത്ത് മോദിയുടെ ഈ യാത്രകൾ എത്രത്തോളം നമ്മുടെ രാജ്യത്തിന് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് ചിന്തിച്ചിട്ടുമുണ്ടാവാം. കാരണം നമുക്കിപ്പോ നമ്മുടെ നാടുകളുമായിട്ട് എല്ലാ രാജ്യങ്ങളും വളരെയധികം സൗഹൃദത്തിലാണ്. ഇത് നമുക്ക് പല രീതിയിലും ഉപകാരപ്രദമാവുന്നുണ്ട്. എന്തായാലും മോദിയുടെ കുവൈറ്റ് സന്ദർശനത്തെ പറ്റി നമുക്ക് കൂടുതൽ അറിയാൻ ശ്രമിക്കാം. നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റ് സന്ദർശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇന്ദിരാഗാന്ധിയാണ് അവസാനമായി കുവൈറ്റ് സന്ദർശിച്ചിരുന്നത്. അതിനുശേഷം ആരും ഇതുവരെ കുവൈറ്റ് സന്ദർശിക്കാനും അവിടെ നിന്നുള്ള ബിസിനസിന്റെ കാര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താനും ശ്രമിച്ചിട്ടില്ല. പക്ഷെ അതുപോലൊരു കാര്യവുമായിട്ടാണ് മോദി ഇപ്പോൾ കുവൈറ്റിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. നമ്മളിനി കുവൈറ്റിനെ പറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എൽ പി ജി, അതേപോലെ തന്നെ പെട്രോളിയം എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം കുവൈറ്റ് നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ നമ്മുടെ പത്ത് ലക്ഷത്തിലധികം ഇന്ത്യക്കാർ അധിവസിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കുവൈറ്റ് എന്ന് പറയുന്നത്. എന്നിട്ടും നമ്മുടെ ഒരു രാജ്യത്തിലെ പ്രധാനമന്ത്രി ഇതുവരെ ഒരു സൗഹൃദ സംഭാഷണത്തിന് പോലും പങ്കെടുത്തിട്ടില്ല എന്ന് പറയുന്നത് മോശമാണ്, അല്ലെ? ആ ഒരു പേര് മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് മോദി ഇപ്പോൾ കുവൈറ്റിലേക്ക് സന്ദർശിക്കാൻ ചെല്ലുന്നത്. ഓക്കെ, കുവൈറ്റ് ഇന്ത്യക്കാർക്ക് ഒരുപാട് ജോലി സാധ്യതകൾ നൽകിയിട്ടുണ്ട്. സോ ഈ പറയുന്ന ജോലി ചെയ്യുന്ന എല്ലാവരും മോദിജിയുടെ ഈ ഒരു സന്ദർശനം വളരെ കൗതുകത്തോടെയാണ് നോക്കിക്കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൂടെ അവർക്ക് എന്തെങ്കിലും ബെനിഫിറ്റ്സോ ഗുണങ്ങളോ ഉണ്ടാവുമോ എന്നറിയാൻ വേണ്ടി തന്നെയായിരിക്കും, അല്ലെ? അതുപോലെ തന്നെ വേറൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇതുവരെ സന്ദർശിച്ചിട്ടില്ലാത്ത ഏക ഗൾഫ് രാജ്യം കൂടിയാണ് കുവൈറ്റ്. എന്നാൽ ഇപ്പോൾ ആ പേരും മാറാൻ പോവുകയാണ്. ഡിസംബർ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിലാണ് കുവൈറ്റ് സന്ദർശനത്തിന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ സന്ദർശനത്തിലൂടെ ഇരു രാജ്യത്തിന്റെയും സഹകരണം ശക്തിപ്പെടുത്തുക എന്നതാണ് മെയിൻ അജണ്ട. അതുപോലെ തന്നെ അവിടെ ചെന്നിട്ട് ചർച്ചകൾക്കിടയിൽ സുപ്രധാന കരാറുകളിൽ ഒപ്പുവെക്കുമെന്നും അഭ്യൂഹങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ സന്ദർശനത്തിനു വേണ്ടി മോദിജിയെ ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ട് കുവൈറ്റ് വിദേശകാര്യമന്ത്രിയായ അബ്ദുള്ള അലി അലി യഹ്യ ഈ മാസം ഇന്ത്യ സന്ദർശിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് മോദി കുവൈറ്റ് സന്ദർശിക്കുന്നത്. ഈ സന്ദർശനത്തിൽ കുവൈറ്റ് അമീർ ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്തുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. സന്ദർശനത്തിന്റെ ഭാഗമായി ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഒരു വൻ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ പ്രോഗ്രാമിൽ മോദിജി ഇന്ത്യയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതായിരിക്കും. നമ്മുടെ കേരളീയർ ഉൾപ്പെടെ ഒരുപാട് ഇന്ത്യക്കാർ അധിവസിക്കുന്ന കുവൈറ്റിൽ നടക്കുന്ന ഈ ഒരു പരിപാടി പ്രവാസികൾക്കും അതുപോലെ തന്നെ ഇന്ത്യയിലെ business രംഗത്തിനും വളരെയധികം ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം കൂടുതൽ ദൃഢപ്പെടുമെന്നും കരുതുന്നു. Thank you.